ഈ കത്തോലിക്ക കോൺഗ്രസ് അല്ല, ഈ കുടിയേറ്റ ജനത തെരുവിലിറങ്ങിയിരിക്കുകയാണ്. കുടിയേറ്റ ജനത സാധാരണഗതിയിൽ സമരവുമായി ഇറങ്ങാൻ താല്പര്യപ്പെടാത്തവരാണ്. സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ പറമ്പിലെ റബ്ബർ വെട്ടി കുടുംബം നോക്കി സമാധാനമായിട്ട് ജീവിക്കാനാണ് നമുക്കെല്ലാവർക്കും ഇഷ്ടം. ഈ കുടിയേറ്റ ജനത അപൂർവമായി മാത്രമേ സമരത്തിനിറങ്ങാറുള്ളൂ എന്നത് സത്യമാണ്. പക്ഷെ ഒരു കാര്യം വസ്തുതയാണ്, അത് ഉത്തരവാദപ്പെട്ടവർ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാ. ഈ കുടിയേറ്റ ജനത ഒരു ലക്ഷ്യത്തിന് വേണ്ടി തെരുവിൽ ഇറങ്ങുന്നുണ്ട് എങ്കിൽ ആ ലക്ഷ്യം കൈവരിച്ചിട്ട് ഈ ജനം തെരുവിൽ നിന്ന് കയറുകയുള്ളൂ എന്ന് അല്ലയോ സർക്കാര്, അധികാരി വർഗമേ, നിങ്ങൾ മനസ്സിലാക്കേണ്ട സത്യമാണ്. കാരണം ഈ കുടിയേറ്റ ജനതയെ ഞാൻ പ്രത്യേകിച്ച് ആഹ്വാനം ചെയ്ത് സംഘടിപ്പിച്ചതല്ല. അവരനുഭവിക്കുന്ന കഷ്ടതയ്ക്കൊപ്പം നിൽക്കാൻ തയ്യാറായി എ കെ സി സി മുന്നോട്ട് വന്നപ്പോൾ നാടിന്റെ നാനാഭാഗത്ത് നിന്ന് ജാതിമത ഭേദമന്യേ കർഷകര് ഈ ആലക്കോടിന്റെ തെരുവിനെ ഇപ്രകാരം പ്രകമ്പനം കൊള്ളിക്കുന്ന വിധത്തില് ഒരുമിച്ച് കൂടിയെങ്കില് കർഷകരനുഭവിക്കുന്ന പ്രതിസന്ധി എത്ര വലുതാണ് എന്ന് ഉത്തരവാദപ്പെട്ടവർ മനസ്സിലാക്കണം എന്നേ എനിക്ക് പറയാനുള്ളൂ. പ്രിയപ്പെട്ടവരെ, കൊറോണ സമയത്ത് സർക്കാർ വായ്പകൾക്ക് മൊറട്ടോറിയം പ്രഖ്യാപിച്ചു. മൊറട്ടോറിയത്തിന്റെ കാലാവധി തീർന്നപ്പോൾ പലിശയും കൂട്ടുപലിശയുമായി ബാങ്കുകാര് കർഷകന്റെ വീടായ വീടും പറമ്പായ പറമ്പും ജപ്തി ചെയ്യാൻ വേണ്ടി കയറി വന്നിരിക്കുക. ഇന്ന് ഇന്നലെ വൈകിട്ട് വാണിയപ്പാറ മലമുകളിൽ നിന്നൊരു പാവപ്പെട്ട കർഷകൻ ഓടിക്കതച്ചന്റെ അടുക്കൽ വന്നു. അദ്ദേഹത്തിന് ശ്വാസം കിട്ടുന്നില്ല. അദ്ദേഹം പറഞ്ഞു, പിതാവേ, എന്റെ വീട് ജപ്തി ചെയ്യുമെന്ന് വില്ലേജ് ഓഫീസർ വന്ന് അറിയിച്ചിരിക്കുകയാണ്. രോഗിയായ എന്റെ ഭാര്യ, എന്റെ മകള്, അവളുടെ മക്കള്, അവരെല്ലാവരും ആ വീട്ടിലാണ് താമസിക്കുന്നത്. ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ഞാൻ എങ്ങോട്ടാ പോവുക? ഞാൻ ആ പേപ്പർ വായിച്ചു നോക്കി. രണ്ട് ലക്ഷം രൂപ ലോൺ എടുത്ത ആ പാവപ്പെട്ട കർഷകൻ ഇതിനോടകം രണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപ തിരിച്ചടച്ചു. എന്നിട്ട് ഇനിയും ഒരു ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരം രൂപ തിരിച്ചടയ്ക്കാനുള്ളതിനാല് നിങ്ങളുടെ വീട് ജപ്തി ചെയ്തു എന്ന് എഴുതി കൊടുത്തിരിക്കുന്നത് ഏതെങ്കിലും കുത്തക ബാങ്കുകാരല്ല, കേരള സർക്കാർ നേതൃത്വം കൊടുക്കുന്ന കേരള ബാങ്കിന്റെ ജപ്തി നോട്ടീസാണ്. ഈ ജപ്തി നോട്ടീസിന് ഉത്തരം പറയാൻ കേരള സർക്കാരിന് ഉത്തരവാദിത്തമില്ലേ എന്ന് ഞാൻ ചോദിക്കുക. പ്രിയപ്പെട്ട കർഷകരെ, ഇപ്രകാരം ജപ്തിയുമായി വന്നാൽ നിങ്ങളാരും ഭയപ്പെടേണ്ടതില്ല. നമ്മളിൽ ഒരു കർഷകൻ പോലും ഒരു സെന്റ് ഭൂമിയോ സ്വന്തം കിടപ്പാടമോ വിട്ട് ആരെയും പേടിച്ച് പുറത്തിറങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് സർക്കാരിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ വായ്പ മേടിച്ച് തിരിച്ചു കൊടുക്കുന്നവര്, അന്തസ്സായി ജീവിക്കുക കാർന്നോന്മാര് പഠിപ്പിച്ച ഒരു തലമുറ
ടോപ്പ് ഗ്യാപ്പ് കുറച്ച് കുറയ്ക്കും, മുകളിലെ ഗ്യാപ്പ് കുറച്ച് കട്ട് ചെയ്യും.
തിരിച്ചടയ്ക്കാൻ മേലാത്ത വിധത്തിൽ ഞങ്ങളുടെ ജീവിതം വഴിയ ഇവിടം ഭരി
ഓക്കെ ഓക്കെ.
അതുകൊണ്ട് വായ്പ തിരിച്ചടയ്ക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാരിനാണ് എന്ന് അല്ലയോ സർക്കാര് ഉത്തരവാദപ്പെട്ടവരെ നിങ്ങൾ മനസ്സിലാക്കുക. സർക്കാർ ഞങ്ങളോട് വാക്ക് പറഞ്ഞതല്ലേ നൂറ്റി എഴുപത്തിയഞ്ച് രൂപയ്ക്ക് റബ്ബർ എടുക്കുമെന്ന്. എവിടെ റബ്ബറിന് നൂറ്റി ഇരുപത് രൂപ വിലയായപ്പോൾ സർക്കാർ എവിടെ പോയി? റബ്ബറിന് നൂറ്റി എൺപത് രൂപ വിലയുള്ളപ്പോ സർക്കാർ പറഞ്ഞു നൂറ്റി എഴുപത്തി അഞ്ചിനെടുക്കുമെന്ന്. വില കുറഞ്ഞപ്പോൾ എവിടെ പോയി? ഞങ്ങൾ ഒരു സർക്കാരിനും എതിരായിട്ടല്ല പറയുക, പക്ഷേ ഞങ്ങൾക്ക് ജീവിക്കണം. ആ ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കേണ്ടത് ഇവിടം ഭരിക്കുന്ന സർക്കാരുകളാണ് എന്നുള്ള വസ്തുത ഉത്തരവാദപ്പെട്ടവർ മനസ്സിലാക്കുക. പാവപ്പെട്ട കർഷകന്റെ ദയനീയാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ഇപ്രകാരമുള്ള ജപ്തി നടപടികളും കർഷക ദ്രോഹപരമായ സാമ്പത്തിക കയ്യേറ്റങ്ങളും അവസാനിപ്പിക്കണം. പ്രിയപ്പെട്ടവരെ, നിയമമനുസരിച്ച് കൃഷിഭൂമി ജപ്തി ചെയ്യാൻ ഒരു ബാങ്കിനും അധികാരമില്ല എന്നത് ഈ രാജ്യത്ത് നിലവിലുള്ള നിയമമാണ്. ഇവിടെ വക്കീലന്മാരുണ്ട്, പറയട്ടെ, കൃഷിഭൂമി ജപ്തി ചെയ്യാൻ ഏത് ബാങ്കിനാ അധികാരമുള്ളത്? നിങ്ങൾ ധൈര്യമായിട്ട് നിലയുറപ്പിക്കുക. പ്രിയപ്പെട്ട കർഷകരെ, നാം ഒറ്റക്കെട്ടായി നിന്നാൽ ഒരു കർഷകനും ഇപ്രകാരം വഴിയാധാരമാകേണ്ട സാഹചര്യം ഉണ്ടാവില്ല എന്ന സത്യം മനസ്സിലാക്കുക. രണ്ടാമതായി നാം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് വന്യമൃഗങ്ങളുടെ ശല്യമാണ്. ഈ വന്യമൃഗങ്ങൾ നാട്ടിൽ കൂത്താട്ടം ആരംഭിച്ചിട്ട് വർഷങ്ങളായി. പക്ഷേ ഉത്തരവാദപ്പെട്ടവരാരും കർഷകനെ സംരക്ഷിക്കാനില്ല. ആറളം ഫാമില് ഇന്നലെ പന്ത്രണ്ടാമത്തെ ആദിവാസി സഹോദരനാണ് ആനയുടെ ചവിട്ടേറ്റ് മരിച്ചത്.
ഒൻപത് പേര് കൊല്ലപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇന്ന് കേരളം ഭരിക്കുന്ന ഇടതുമുന്നണി സർക്കാരിന്റെ മൂന്ന് ബഹുമാനപ്പെട്ട മന്ത്രിമാര് ആറളം ഫാമിൽ വന്ന് എല്ലാവരെയും സാക്ഷി നിർത്തി പ്രഖ്യാപിച്ചു, ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഞങ്ങൾ ആനമതിൽ പണിയുമെന്ന്. പറഞ്ഞിട്ട് അഞ്ചു കൊല്ലമായി ആനമതിൽ പണിതില്ല എന്ന് മാത്രമല്ല, അതിനുശേഷം അഞ്ച് ആദിവാസി സഹോദരങ്ങള് ആനയുടെ ചവിട്ടേറ്റ് മരിച്ച സാഹചര്യമാണ് ഉണ്ടായത്. ഉത്തരവാദപ്പെട്ട മന്ത്രിമാരോട് ഞാൻ അന്വേഷിച്ചപ്പോ അവര് പറഞ്ഞു, ചീഫ് സെക്രട്ടറിക്ക് വ്യത്യസ്ത അഭിപ്രായമാണുള്ളത്, അതുകൊണ്ട് ആനമതിലിന്റെ പണി നീണ്ടുപോയി എന്ന്. സർക്കാരിനോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഞങ്ങൾ തെരഞ്ഞെടുത്ത സർക്കാരിന്റെ പ്രതിനിധികളാണോ അതോ ഉദ്യോഗസ്ഥരുടെ ദുഷ്പ്രബന്ധമാണോ ഇവിടെ കർഷകന്റെ വിധി നിർണയിക്കുന്നത് എന്ന യാഥാർത്ഥ്യമാണ്. മൂന്ന് മന്ത്രിമാര് പാവപ്പെട്ട ആദിവാസികളെ സാക്ഷി നിർത്തി പ്രഖ്യാപിച്ചിട്ട് വർഷം അഞ്ചായി, ഇതുവരെയും കാര്യം നടക്കാത്തതെന്താണ്? പ്രിയപ്പെട്ടവരെ, പത്ത് പേരൊന്നും ചവിട്ടേറ്റ് മരിച്ചാല് ഈ സർക്കാർ ഇടപെടുകയില്ല. ഇവിടെ ഒരു കടുവ ഇറങ്ങി മണിക്കടവ് ഭാഗത്ത് നിന്ന് കുന്നോത്ത് വഴി ആറളം ഫാം വഴി അത് വയനാട്ടിലെത്തി. വയനാട്ടിലെത്തി ഒരു കർഷകനെ അത് കടിച്ചു കൊന്നു കഴിഞ്ഞപ്പോൾ അതിനെ മയക്കുവെടി വെച്ച് പിടിക്കാൻ തീരുമാനിച്ചു. ഇതിനു മുൻപ് ഉത്തരവാദപ്പെട്ട ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട് ചോദിച്ചു, നിങ്ങളെന്തിയെ ഈ കടുവായെ പിടിക്കാത്തത്? അദ്ദേഹം പറയുക, ഈ കടുവ ഉപദ്രവകാരിയാണ് എന്ന് ഇതുവരെയും തെളിഞ്ഞിട്ടില്ല. എന്താണ് ഉപദ്രവകാരിയാണ് എന്ന് തെളിയുന്നതിന്റെ നിങ്ങളുടെ മാനദണ്ഡം എന്ന് ചോദിച്ചപ്പോൾ വിവരദോഷിയായി ഉദ്യോഗസ്ഥനോട് പറയുക, പത്ത് അക്രമങ്ങളെങ്കിലും നടത്തി എന്ന് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു പുലിയെ കടുവായെ മയക്കുവെടി വെക്കാൻ അനുവാദമുള്ളൂ എന്ന്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ പ്രിയപ്പെട്ടവരെ? നമ്മെ പോലെ പത്ത് പാവപ്പെട്ട കർഷകന്റെ ശരീരം കടിച്ചു കീറി കുടൽമാല വെളിയിലിട്ടെങ്കിൽ മാത്രമേ ഒരു പുലിക്ക് മയക്കുവെടി വെക്കാൻ ഇവിടെ വനം വകുപ്പ് അനുവാദം കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ എത്രയോ ലജ്ജാകരമാണ്, എത്രയോ കഷ്ടകരമാണ് ഇവിടെ കർഷകന്റെ അതിജീവനം എങ്ങനെ സാധ്യമാകും എന്ന് സർക്കാരിനോട് നമ്മൾ ചോദിക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ വന്യമൃഗങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കുക, വന്യമൃഗങ്ങൾ എന്ന് പറഞ്ഞാൽ വനാതിർത്തിക്കുള്ളിലുള്ള മൃഗങ്ങളെയാണ് വന്യമൃഗമെന്ന് നിർവചിച്ചിരിക്കുന്നത്. ജനിച്ചിട്ടിന്നേ വരെയും കാട് കാണാത്ത കാട്ടുപന്നിയെ വന്യമൃഗത്തിന്റെ സ്റ്റാറ്റസ് കൊടുത്ത് ഉയർത്തേണ്ട കാര്യം അല്ലയോ കർഷകരെ നമുക്കുണ്ടോ?
ഉണ്ടോ? ഇല്ല. കാരണം ആ കാട്ടുപന്നികള് നമ്മുടെ പറമ്പിൽ പെറ്റുപെരുകി വളർന്ന കാട്ടുപന്നികളാ. അവയൊന്നും ഇന്നേ വരെയും റിസർവ് ഫോറസ്റ്റ് കണ്ടിട്ടില്ല. എങ്കിൽ ആ കാട്ടുപന്നികൾ എന്ന് വിളിക്കപ്പെടുന്ന പന്നികൾ ഇനിമേൽ കാട്ടുപന്നികളല്ല എന്ന് കർഷകരായ നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. അത് നമ്മൾ വളർത്തുന്ന പന്നികളാ. അത് കറുത്തിരുന്നു എന്നതുകൊണ്ട് കാട്ടുപന്നിയാവില്ല. നമ്മൾ വളർത്തുന്ന പന്നികളെല്ലാം നമ്മുടേതാണ് എന്ന മുദ്രാവാക്യം മുഴക്കാൻ നമുക്ക് കഴിയണം. കാരണം ഈ സർക്കാർ അങ്ങനെ ഒരു മുദ്രാവാക്യം മുഴക്കിയത്, നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാണ് പൈങ്കിളിയെ എന്ന് പാടിയ ഒരു സർക്കാരാണ് എങ്കിൽ ഇതാ ഈ കുടിയേറ്റ ജനത പറയുന്നു, ഞങ്ങളുടെ പറമ്പിൽ വളരുന്ന ഒരു മൃഗത്തെയും ഇനിമേൽ ഞങ്ങൾ വന്യജീവികളായി കരുതുകയോ നിങ്ങളുടെ ഒരു തീട്ടൂരവും അംഗീകരിച്ച് തരികയോ ഇല്ല എന്ന് പ്രിയപ്പെട്ട കുടിയേറ്റ ജനതയെ നാം ഒരു മനസ്സോടെ ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട സത്യമാണ്. വീണ്ടും മൂന്നാമത്തെ നമ്മുടെ പ്രശ്നം എന്ന് പറയുന്നത് വിലത്തകർച്ചയാണ്. വിലത്തകർച്ച, റബ്ബറിന് വിലയില്ല. ആരാ ഉത്തരവാദി? ആരും ഉത്തരവാദികളല്ല. പ്രിയപ്പെട്ടവരെ, കേന്ദ്രം ഭരിക്കുന്ന സർക്കാർ വിചാരിച്ചാല് റബ്ബറിന്റെ വില ഇരുന്നൂറ്റി അൻപത് രൂപയാക്കി മാറ്റാൻ പറ്റും. കാരണം എന്താന്ന് ചോദിച്ചാല് ഈ സിന്തറ്റിക് റബ്ബറിന് ഈ വർഷം കഴിഞ്ഞ ബഡ്ജറ്റ് വരെയും ഉണ്ടായിരുന്ന നികുതി എത്രയായിരുന്നു എന്ന് നിങ്ങൾക്കറിയാവോ? വെറും പതിനഞ്ച് ശതമാനം ഇറക്കുമതി തീരുവയാണ് ഉണ്ടായിരുന്നത്. പെട്രോളിയം ഉൽപ്പന്നമായിട്ടാണ് സിന്തറ്റിക് റബ്ബർ ഉണ്ടാക്കുന്നത്. പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് നമ്മൾ സാധാരണക്കാരൻ വണ്ടിയിലടിക്കുന്ന ഡീസലിനും പെട്രോളിന്റെയും സർക്കാരിന്റെ തീരുവ കേന്ദ്രവും സംസ്ഥാനവും ചേർത്ത തീരുവ കൂട്ടിയാല് ഇരുന്നൂറ്റി ഇരുപത് ശതമാനം നികുതിയെടുക്കുന്ന സർക്കാരാണ് കുത്തക മുതലാളിമാർക്ക് വേണ്ടി ഇപ്രകാരം വിടുപണി ചെയ്തുകൊണ്ട് ഇറക്കുമതി ചുങ്കം എന്ന് പറയുന്നത് വെറും പതിനഞ്ച് ശതമാനം കർഷകൻ നിലവിളിച്ചപ്പോൾ കഴിഞ്ഞ ബഡ്ജറ്റിൽ ഇരുപത്തിയഞ്ച് ശതമാനം മാത്രമാക്കി ഉയർത്തിയത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ തിരിച്ചറിയണം, കർഷകന്റെ അവകാശങ്ങളോട് എന്തുകൊണ്ടാണ് ഇവിടുത്തെ മാറി മാറി വരുന്ന സർക്കാരുകൾ പ്രതികരിക്കാത്തത് എന്ന് ചോദിച്ചാൽ, പ്രിയപ്പെട്ടവരെ, ജനാധിപത്യത്തിൽ വോട്ടായി മാറാത്ത ഒരു പ്രതിഷേധവും പ്രതിഷേധമല്ല എന്ന സത്യം നിങ്ങൾ തിരിച്ചറിയാൻ വൈകിപ്പോയി. ഞാൻ ഈ വേദിയിൽ നിന്ന് രാഷ്ട്രീയം പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ രാഷ്ട്രീയക്കാരനല്ല. പക്ഷേ കുടിയേറ്റ ജനതയെ നമുക്ക് അതിജീവനം വേണമെന്നുണ്ട് എങ്കിൽ നാം രാഷ്ട്രീയമായി പ്രതികരിക്കാൻ കടപ്പെട്ടിരിക്കുകയാണ്. അതായത് തെരഞ്ഞെടുപ്പിൽ വോട്ടായി മാറാത്ത ഒരു പ്രതിഷേധത്തിനും ജനാധിപത്യത്തിൽ വിലയില്ല എന്ന സത്യം ഓർക്കുക. നമുക്ക് കേന്ദ്ര സർക്കാരിനോട് പറയാം, നിങ്ങളുടെ പാർട്ടി ഏതുമായിക്കോട്ടെ, ഞങ്ങൾ നിങ്ങളെ വോട്ട് ചെയ്ത് ജയിപ്പിക്കാം. നിങ്ങൾ റബ്ബറിന്റെ വില മുന്നൂറ് രൂപയായി പ്രഖ്യാപിച്ച് ആ റബ്ബർ കർഷകരിൽ നിന്നെടുക്കുക. നിങ്ങൾക്ക് ഒരു എം പിയും ഇല്ല എന്നുള്ള വിഷമം ഈ കുടിയേറ്റ ജനത മാറ്റിത്തരാം. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, ഞങ്ങൾക്ക് രാഷ്ട്രീയമല്ല, ഞങ്ങളുടെ കുടുംബങ്ങൾ ഗതികേടിന്റെ മറുകരയിലേക്ക് നീന്തുന്നവരാ. അവർക്ക് അതിജീവനത്തിന് വേണ്ടി അല്ലയോ സർക്കാരെ, അത് ബി ജെ പി സർക്കാരായിക്കോട്ടെ, ഇടതുമുന്നണി സർക്കാരായിക്കോട്ടെ, കോൺഗ്രസ് സർക്കാരായിക്കോട്ടെ, റബ്ബറിന്റെ വില മുന്നൂറ് രൂപയായി പ്രഖ്യാപിക്കുകയും അത് ഉത്തരവാദിത്വത്തോടെ നടപ്പിലാക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് മാത്രമേ നമ്മൾ വോട്ട് ചെയ്യുകയുള്ളൂ എന്ന് ഒറ്റക്കെട്ടായി തീരുമാനിക്കാതെ ഈ പ്രതിസന്ധികൾക്കൊന്നും പരിഹാരം ഉണ്ടാവില്ല എന്ന സത്യം പ്രിയപ്പെട്ട കർഷകരെ നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്രകാരം ഇറക്കുമതി ചെയ്യുന്ന ഐവറി കോസ്റ്റിൽ നിന്ന് റബ്ബർ ഇറക്കുമതി ചെയ്തതിന് കേന്ദ്ര സർക്കാരിന്റെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അവര് ഒരു കിലോ റബ്ബർ ഇറക്കുമതി ചെയ്തത് രണ്ട് പോയിന്റ് ഒന്ന് ഏഴ് ഡോളർ ചെലവാക്കി. രണ്ട് പോയിന്റ് ഒന്ന് ഏഴ് ഡോളർ എന്ന് പറഞ്ഞാല് ഒരു നൂറ്റി എൺപത് രൂപയോളം ചെലവ്. അതായത് ഇവിടുത്തെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന റബ്ബറിന് നൂറ്റി ഇരുപത് രൂപ കൊടുത്ത് മേടിക്കുന്ന കുത്തക മുതലാളിമാര് റബ്ബറിന്റെ വില കൂടാതിരിക്കുവാൻ ഇറക്കുമതി ചെയ്യുന്ന റബ്ബറിന് കൊടുക്കുന്ന വില നൂറ്റി എൺപത് രൂപയാണ്. ഇവിടുത്തെ പാവപ്പെട്ട കർഷകരെ ചൂഷണം ചെയ്യാൻ ഉത്തരവാദപ്പെട്ട സർക്കാരുകള് വഴിമരുന്നിട്ട് കൊടുക്കുകയാണ്, വടിവെട്ടി കൊടുക്കുകയാണ് എന്ന തിരിച്ചറിവ് അല്ലയോ മലയോര കർഷകരെ നമുക്ക് ആവശ്യമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നാലാമത്തെ പ്രശ്നം നമുക്ക് സർക്കാരിന്റെ മുമ്പിൽ വയ്ക്കാനുള്ളത്, ഇവിടെ നാനൂറ് കെ വി ഇലക്ട്രിക് ലൈൻ വലിക്കാൻ പോവുകയാണ് സർക്കാർ. ഈ പറയുന്ന കാര്യം എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കണം. നിങ്ങൾ പലരുടെയും പറമ്പിന്റെ മുകളിലൂടെ സർക്കാർ പറയും, അയ്യോ വെറുതെ ഒരു ലൈൻ വലിക്കുന്നതേ ഉള്ളൂ, നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, അതിന്റെ കീഴെ എന്തും ചെയ്യാൻ ഒരു തടസ്സവും ഇല്ല എന്ന്. പ്രിയപ്പെട്ട കർഷകരെ, നമ്മളെ കുരുതി കൊടുക്കുന്ന ചതിപ്രയോഗമാണിത് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഈ കുടിയേറ്റ ജനത വികസനത്തിനെതിരല്ല, കാട് നിറഞ്ഞ ഒന്നുമില്ലാത്ത ഈ നാടിനെ ഇപ്രകാരം വർണ്ണാഭമാക്കിയത് കുടിയേറ്റ ജനതയുടെ പരിത്യാഗമാണ്. ഞങ്ങൾ തയ്യാറാണ്, ഭൂമി വിട്ടുതരാം. നാനൂറ്റി നാൽപ്പത് കെ വി ലൈന് കാസർഗോഡ് നിന്ന് വയനാട്ടിലേക്കുള്ള നോർത്ത് ഗ്രീൻ കോറിഡോർ സർക്കാർ നിർമ്മിക്കുകയാണ്. അതിനുവേണ്ടി ഞങ്ങൾ ഭൂമി വിട്ടുതരാം. പക്ഷേ അതിന് നാട്ടിൽ നടപ്പിലുള്ള നിയമമനുസരിച്ച്, അതായത് ഈ ലൈൻ പോകുന്നതിന്റെ കീഴെയല്ല, ഈ ലൈൻ പോകുന്നതിന്റെ ഇരുവശങ്ങളിലുമായിട്ട് ഏകദേശം നാൽപ്പത്തിരണ്ട് മീറ്റർ ബഫർ സോൺ ഉൾപ്പെടെ ഈ ലൈനിന്റെ പ്രയാണത്തിന് നമ്മൾ വിട്ടുകൊടുക്കണം. എന്ന് പറഞ്ഞാല് എന്നേക്കുമായി പല കർഷകന്റെയും ഭൂമി സർക്കാരിന് അടിയറ വെച്ചതിന് സമാനമാണ്. പ്രിയപ്പെട്ടവരെ, അത് സർക്കാര് ഞങ്ങളുടെ മലയോര കർഷകരുടെ ഭൂമിക്ക് സർക്കാർ ഒരിക്കലും വിലയിടില്ല. കുത്തക മുതലാളിമാര് ഹൈവേയോരത്ത് ജീവിക്കുന്നവരുടെ പറമ്പ് റോഡിന് വേണ്ടി എടുത്തപ്പോൾ നിലവിലുള്ള മാർക്കറ്റ് വിലയുടെ മൂന്നും നാലും ഇരട്ടി സർക്കാർ വില കൊടുത്തു. പക്ഷേ മലയോര ഹൈവേ നിർമ്മിക്കാൻ ഇവിടുത്തെ പാവപ്പെട്ട കർഷകന്റെ ഭൂമി എടുത്തപ്പോൾ ഒരു സെന്റിനെങ്കിലും ഒരു കർഷകനെങ്കിലും സർക്കാർ വില തന്നോ? തന്നോ? ഇല്ല. എന്തുകൊണ്ട് മലയോര കർഷകനോട് മാത്രം ഈ ചിറ്റണ്ട നയം? എന്തുകൊണ്ടാണ് മലയോര കർഷകന്റെ ഭൂമിക്ക് വിലയില്ലാത്തത്? ഞങ്ങൾക്കും വിവരമുണ്ടായി സർക്കാരെ. ഞങ്ങളതുകൊണ്ട് പ്രഖ്യാപിക്കുകയാണ്, മാർക്കറ്റ് വിലയുടെ ഇരട്ടി വില തന്നാലല്ലാതെ ഒരിഞ്ച് കർഷക ഭൂമി പോലും ഈ നാനൂറ്റി നാൽപ്പത് കെ വി ലൈനിന് വേണ്ടി വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ട് വികസനത്തിന് ഞങ്ങളുടെ പിന്തുണ തരാം. പക്ഷേ അതിന് ഞങ്ങളുടെ അധ്വാനത്തെ, ഞങ്ങളുടെ കൃഷിഭൂമിയെ, അതിജീവനത്തിനുള്ള ഞങ്ങളുടെ ആഗ്രഹത്തെ സർക്കാർ മാനിച്ചേ പറ്റുകയുള്ളൂ എന്ന സത്യം ഓർക്കുക. പ്രിയപ്പെട്ടവരെ, ബഫർ സോൺ വിഷയം വന്നപ്പോ നമ്മൾ ഇതുപോലെ തെരുവിലിറങ്ങി. തെരുവിലിറങ്ങിയിട്ട് എന്താ ഗുണമുണ്ടായത് എന്ന് ചോദിച്ചാല് ഗുണമുണ്ടായി. അതുകൊണ്ടാണ് നമ്മുടെ വികാരങ്ങളും നമ്മുടെ പ്രതിസന്ധികളും സുപ്രീം കോടതിയിൽ വരെയും എത്തിക്കാൻ സർക്കാർ നിർബന്ധിതമായത് നാം തെരുവിലിറങ്ങിയിട്ട് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ കുടിയേറ്റ ജനത തെരുവിലിറങ്ങിയാൽ ലക്ഷ്യം നേടിയിട്ട് പിൻവാങ്ങുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അല്ലയോ സർക്കാരെ, ഞങ്ങൾ പറയുകയാണ്, ഈ ബഫർ സോൺ വിഷയത്തില് ഞങ്ങളുടെ നിർദ്ദേശം ഇതാണ്.
വനാതിർത്തിയിൽ നിന്ന് ഒരു കിലോമീറ്ററെങ്കിലും ഉള്ളിലേക്ക് മാറ്റി വന്യജീവി സങ്കേതത്തിന്റെ അതിർത്തി നിശ്ചയിക്കുക. ബഫർ സോൺ എന്ന് പറയുന്നത് റിസർവ് ഫോറസ്റ്റിൽ ഒതുക്കി നിർത്തുക. ഏതോമന പേരിട്ട് വിളിച്ചാലും ഞങ്ങളുടെ കൃഷിഭൂമിയിലെ ഒരിഞ്ച് പോലും ബഫർ സോണായി പ്രഖ്യാപിക്കാൻ ഈ കുടിയേറ്റ ജനതയ്ക്ക് ജീവനുള്ള കാലത്തോളം സമ്മതിക്കില്ല എന്ന് സർക്കാരെ നിങ്ങൾ കോടതിയിൽ പോയി പറയണം. കുടിയേറ്റ ജനതയുടെ ജഡത്തിന് മുകളിലെ ബഫർ സോണിന്റെ കുറ്റിയടിക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഇത് നട കോടതികളില് സർക്കാർ ഞങ്ങൾക്ക് വേണ്ടി സംസാരിച്ച് സർക്കാരിനോട്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഞങ്ങൾ അറിയിക്കുകയാണ്. അവസാനമായി ഒരു കാര്യം കൂടി വരുമ്പോൾ പാവപ്പെട്ട കർഷകൻ ആട് വളർത്തുന്നതാണ് ഏറ്റവും വലിയ അപരാധം. അതല്ല എങ്കിൽ അവൻ തന്നാണ്ട് കൃഷി ചെയ്ത് കപ്പയും ഇഞ്ചി ഉണ്ടാക്കിയത് വലിയ അപരാധമാണ്. പക്ഷേ നമുക്കറിയാം പ്രിയപ്പെട്ടവരെ, ചില കരിങ്കൽ കോറികളുണ്ട്. പാത്തമ്പാറ മലമുകളില് ഞാൻ കഴിഞ്ഞ ആഴ്ച അവിടുത്തെ മനുഷ്യരുടെ നിലവിളി കേട്ട് കയറി ചെന്നു. ചെല്ലാൻ വളരെ പാടാ മലമുകളില്. കയറി ചെന്നപ്പോ കാണുന്നത് എന്താണ്? ഒരു പ്രദേശം മുഴുവനും മല വിണ്ടുകീറി നിൽക്കുകയാണ്. അതിലേക്ക് മഴക്കാലത്ത് വെള്ളം ഒഴുകിയിറങ്ങിയാല് ഈ ആലക്കോടും കരുവഞ്ചാലും ഇല്ലാതാക്കാൻ മാത്രം ഭീകരമായ പരിസ്ഥിതി വിപത്താണത്. അതിന്റെ പിന്നാമ്പുറത്ത് അന്വേഷിക്കുമ്പോൾ ഇത്രയും വലിയ തീവട്ടിക്കൊള്ള നടത്താൻ ഇവർക്ക് എങ്ങനെ കഴിഞ്ഞു എന്നന്വേഷിക്കുമ്പോഴാണ് അതിന്റെ പിന്നില് ഭരണകൂടത്തിന് താല്പര്യമുള്ളവരുടെ മേൽനോട്ടത്തിലുള്ള കോറയാണത്. അതായത് പ്രിയപ്പെട്ടവരെ, എനിക്ക് പറയാനുള്ളത് ഇതാ, പാവപ്പെട്ട കർഷകൻ പറമ്പിൽ കപ്പ കൃഷി ചെയ്താൽ അത് പരിസ്ഥിതിക്ക് ദോഷം ചെയ്യും. അതേസമയം പിടിപാടുള്ളവൻ കരിങ്കൽ കോറി മൂന്ന് കൊല്ലമായി പൊട്ടിച്ച് ഒരു മല ഒന്നാകെ ഇളക്കിയാലും ഇവിടെ നടപടികളില്ലാത്ത സാഹചര്യം ഉണ്ടാകുന്നു. ഈ ഇരട്ടത്താപ്പ് സർക്കാർ അവസാനിപ്പിക്കുക. കാരണം പാത്തമ്പാറയിൽ നിന്ന് ഇവിടെ എത്തിയിരിക്കുന്ന കർഷകരുടെ വികാരം മാത്രമല്ല, ആ മല പൊട്ടി താഴേക്കൊഴുകിയാൽ ഇല്ലാതാകുന്ന മുഴുവൻ കർഷകരുടെയും വികാരങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് സർക്കാർ ഈ കോറി നിർത്തിവെച്ചത് കൊണ്ട് കാര്യമില്ല. പൊട്ടിക്കാനുള്ളതെല്ലാം പൊട്ടിച്ചു, നിർത്തിവെച്ചു എന്നുള്ളത് പുണ്യപ്രവൃത്തിയല്ല. മറിച്ച് ആ ദുരന്തത്തിന്റെ വക്കിൽ നിൽക്കുന്ന ജനതയുടെ ജീവിതം അപകടത്തിലാക്കാതിരിക്കാൻ സത്വരമായി യുദ്ധകാലാടിസ്ഥാനത്തിൽ ദുരന്ത നിവാരണ സേനയെയോ അല്ലെങ്കിൽ പരിണിതപ്രജ്ഞരായ രാജ്യത്തിന്റെ സേനയോ ഇറക്കി ആ നാട്ടിലെ മനുഷ്യരുടെ ആശങ്ക അകറ്റണമെന്ന് സർക്കാരിനോട് ഓർമ്മിപ്പിച്ചുകൊണ്ട്, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കർഷകർ ഒരു മനസ്സോട് ഒരു ഹൃദയത്തോട് ഇപ്രകാരം ഒഴുകിയെത്തിയതിന് നിങ്ങളോടുള്ള എൻ്റെ വലിയ സ്നേഹം ഞാൻ പ്രകടിപ്പിക്കുന്നു. നിങ്ങളുടെ പിതാവാണ് എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. ഞാൻ വെച്ചിരിക്കുന്ന ഈ പാളത്തൊപ്പി എന്ന് പറയുന്നത് നിങ്ങൾ അനേകായിരങ്ങൾ ഇങ്ങനെ പാളത്തൊപ്പി വെച്ചത് കൊണ്ടാണ് മെത്രാൻ തന്റെ അംശമുടി വയ്ക്കുന്നത് എന്നെനിക്കറിയാം. അതുകൊണ്ട് എൻ്റെ അംശമുടിയോളമോ അതിനേക്കാളും പ്രാധാന്യം ഈ പാളത്തൊപ്പിക്കുണ്ട് എന്ന ഉത്തമ ബോധ്യത്തോടെ നിങ്ങളെല്ലാവരുടെയും പ്രതിസന്ധികളിൽ നിങ്ങളിൽ ഒരാളായി നിങ്ങൾക്ക് മുമ്പിൽ ഈ തലശ്ശേരി അതിരൂപതയും എ കെ സി സിയും ഉണ്ടാകും എന്ന് ഉറപ്പ് തന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഭാരത്, ജയ് കിസാൻ.